ചേട്ടാ, ആ മീശ തൊട്ടു.
എന്തിനാ? ഞാൻ ഇന്റെ മീശ.
സിനാനും മീശമേരെ പിരിക്കാൻ ആഗ്രഹം. നമ്മൾ ഡബിൾ ഡെക്കർ ബസ് വന്നിട്ടുണ്ട്. നമ്മളിതിലേക്ക് കയറാനുള്ള പരിപാടിയിലാണ്. Hello guys, welcome back to another vlog. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളുള്ളത് അഹമ്മദാബാദിലാണുള്ളത്. അഹമ്മദാബാദിൽ നമ്മുടെ ഇന്നലെ രാത്രി എത്തി, ഇന്ന് രാവിലെ, ഇന്ന് നമ്മൾ ഫസ്റ്റ് ഡേ ആണ്. ഇപ്പോൾ അഹമ്മദാബാദിന് ഒരുപാട് വീഡിയോകളും കാര്യങ്ങളൊക്കെ നമുക്കിന്ന് കാണാം. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ റൂമിൽ നേരെ ഇറങ്ങി നമുക്ക് എന്തെങ്കിലും ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയതാണ്. ഇപ്പോൾ അഹമ്മദാബാദ് റെയിൽവേ സ്റ്റേഷന്റെ അടുത്താണ് ഇപ്പോൾ നമ്മളിവിടെ ഉള്ളത്. അപ്പോൾ അതിന്റെ അടുത്ത് തന്നെ എസ്തെറ്റിക് ആയിട്ടൊരു സംഭവം കണ്ടപ്പോൾ ഇവിടെ ഇങ്ങനെ നിന്ന് പോയതാണ്. അപ്പോൾ നമ്മളെ പ്ലാൻ എന്താ വെച്ചാൽ ഇവിടെ നിന്ന് എന്തെങ്കിലും നമ്മുടെ ബ്രെഡും സാധനങ്ങളും എന്തൊക്കെ മേടിച്ചിട്ട് നേരെ റൂം പോയിട്ട് നമ്മുടെ പീനട്ട് ബട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം പുറത്ത് ഫുഡ് കഴിക്കേണ്ട എന്നുള്ള പ്ലാനിലാണ് ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ ജസ്റ്റ് ക്രീമും കാര്യങ്ങളൊക്കെ തേച്ചിട്ട് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ടുള്ള അടുത്ത പരിപാടി എന്താ വെച്ചാൽ ജസ്റ്റ് അഹമ്മദാബാദ് ടൗൺ ജസ്റ്റ് ഒന്ന് കറങ്ങണം. ചെറിയ ടൗണും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പോയിട്ട് കാണണം. ഇപ്പൊ ഞാൻ അഹമ്മദാബാദ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, ഗുജറാത്തുള്ള സ്പേസ് ആണിത്. നമ്മുടെ ഗാന്ധിജി ഒക്കെ ജീവിച്ചിരുന്ന ഗാന്ധിജിന്റെ സ്വന്തം നാടാണ് ഇപ്പോൾ ഇവിടെ നമ്മളുള്ള സ്പേസ് എന്ന് പറഞ്ഞാൽ. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലേക്ക് പോവാം. കാണാം. ബൈ. ഗുജറാത്തിലെ അഹമ്മദാബാദിലെ ഒരു ബാർബർ ഷോപ്പാട്ടത്. ഷോപ്പില്ലാതെ അതേപോലെ റോഡ് സൈഡിൽ ജസ്റ്റ് ചെയർ കാര്യങ്ങൾ വെച്ചിട്ട് എന്താ പറയുക, കട്ടിങ്ങിന്റെ സാധനങ്ങളൊക്കെ വെച്ച് ഇവിടെ കട്ടിങ് പരിപാടിയൊക്കെ ചെയ്തു കൊടുക്കണ സെറ്റപ്പാണ്. പുള്ളിക്കാരനാണ് ഇതിന്റെ ആള്. ഇതായി ചേട്ടൻ, ഈ ചോപ്പ് ഡ്രസ് ഇട്ട ആള്. കൊള്ളാം കേട്ടോ. നാട്ടിലെ പോലെ ഷോപ്പില്ലാത്ത ബാർബർ ഷോപ്പ് കിട്ടോ. ഷോപ്പിന്റെ ആവശ്യമൊന്നുമില്ല. അതേപോലെ ഇങ്ങനെ റോഡ് സൈഡിൽ സംഭവങ്ങളൊക്കെ വെക്കുക. അടിപൊളി. ഈ ഒരു സംഭവം എന്ന് വെച്ചാൽ ഷോപ്പ് നമ്മൾ ഇവിടെ നമ്മൾ ഷോപ്പ് ഈ ഒരു സെറ്റപ്പ് ഇവിടെ ഇടുകയാണെങ്കിൽ കൂടി നമ്മൾ ഈ പോലീസ് എന്ത് ചെയ്യണം, മന്ത്ലി 2000 രൂപ വെച്ച് കൊടുക്കണം കേട്ടോ. അല്ലാണ്ട് നമ്മളിവിടെ റോഡ് സൈഡിൽ ഈ ഒരു സംഭവം വെച്ചിട്ടുണ്ടെന്ന് കരുതിയിട്ട് നമുക്കിവിടെ എന്താ പറയാ റെന്റ് കാര്യങ്ങൾ കൊടുക്കണം അങ്ങനെയൊന്നുമില്ല. നോക്ക് സീറ്റ് കാര്യങ്ങൾ. ഇതാണ് നമ്മളെ ചേട്ടൻ. സർ ആപ്കാ നാം? അനിൽ. അനിൽ, അനിൽ ചേട്ടൻ, അനിൽ ഭായ്. നമ്മളെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോട്ടോ. ഇതാണ് നമ്മളോട് കഴിക്കാൻ പോണത് ചപ്പാത്തി സബ്ജി. 4 ചപ്പാത്തി, ഒരു സബ്ജി കറി, ചാവല് കൂടിയാണെങ്കിൽ 50 രൂപ കിട്ടും ഇവിടെ. ഇപ്പൊ നേരത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ 50 രൂപയ്ക്ക് സുഖമായിട്ട് കഴിക്കും ഇവിടെ. ഇപ്പൊ രാവിലത്തെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ആണിത്. ചപ്പാത്തി, സബ്ജി. ഇതെന്താണ് ഈ പച്ചമുളക് ഉണ്ട്. പക്ഷെ പച്ചമുളക് നമ്മൾ കഴിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ആവശ്യമുള്ളത് മാത്രം കഴിച്ചാൽ മതി. നമ്മുടെ ആൾക്കാരൊക്കെ പച്ചമുളക് എടുത്ത് രാവിലെ തന്നെ പച്ചമുളക് എടുത്ത് കഴിക്കുന്നുണ്ട്. ഇതാടാ. മോശമൊന്നുമില്ല. അമ്മ അന്നേ രാത്രി കഴിച്ചിട്ട് ഫുഡ് ഏകദേശം ഈ ഫുഡ് തന്നെ കഴിച്ചിട്ടുണ്ട് ഞാൻ. നല്ല ഫുഡായിരുന്നു ഇന്നലെ കഴിച്ച്. ഇന്ന് കുഴപ്പമില്ല, സെയിം ഹോട്ടൽ തന്നെയാണ്.
ഗൈസ്, അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചത് അവിടെ അടുത്തുള്ള ഒരു ദർഗ ഉണ്ട്. ദർഗ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അഹമ്മദാബാദിൽ പ്രശസ്തമായിട്ടുള്ള ഒരു പള്ളി ദർഗയും എല്ലാം കൂടി കൂടിയിട്ടുള്ള ദർഗയാണിത്. അഹമ്മദാബാദ് വരികയാണെന്നുണ്ടെങ്കിൽ ഈ അഹമ്മദാബാദ് റെയിൽവേ സ്റ്റേഷന് നേരെ തൊട്ടടുത്ത് ഏകദേശം 1 കിലോമീറ്റർ ഉള്ളിൽ ദർഗയുണ്ട്. ഈ കാണുന്ന അതിൻ്റെ പുറകെ കാണുന്നതാണ് ഇവിടെ നമ്മൾ ദർഗ വരുന്നത്. ദർഗന്റെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അതേപോലെ തന്നെ പറഞ്ഞാൽ ഇപ്പോൾ ഒന്നിപ്പോൾ വെള്ളിയാഴ്ച ആണല്ലോ, ഇപ്പോൾ ദർഗ ഇപ്പം ക്ലോസ്ഡ് ആണല്ലോ. ഇതിൻ്റെ ഉള്ളിൽ ദർഗ അതേപോലെ ഒരു എന്താ പറയുക, ഒരു പണ്ഡിതനായിട്ടുള്ള ആരോ കിടക്കുന്ന ഒരു സ്ഥലവും കാര്യങ്ങളൊക്കെയാണിത്. ഇതാണ് ഇവിടുത്തെ ഈ ദർഗ വരുന്നത്, ഈ പള്ളി വരുന്നത്. പള്ളീൻ്റെ സ്ട്രക്ചറൊക്കെ ഭയങ്കര അടിപൊളിയാട്ടോ. സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എന്താ പറയുക, ഭയങ്കര ഒരു ആർക്കിടെക്ചറായിട്ടുള്ള സംഭവങ്ങളിലൂടെയൊക്കെ ചെയ്തൊരു സംഭവമാണിത്. ഫുള്ള് കല്ല് കൊണ്ട് പണിതിട്ടുള്ള ഒരു സെറ്റപ്പാണിത്. ഇതിൻ്റെ ആ മിനാരൊക്കെ കണ്ടില്ലേ, മിനാരൊക്കെ എന്ത് ഭംഗിയാന്നൊരു ഫുള്ള് എന്താ പറയുക ഒരു വെറൈറ്റി കൺസെപ്റ്റിലൂടെ ഉണ്ടാക്കിയുള്ള സംഭവമാണ് ഇതൊക്കെ. ഇതൊക്കെ കണ്ടോ, ഇതാണ് ഇവിടെ പള്ളീൻ്റെ ഇൻസൈഡായിട്ടുള്ള സംഭവം വരുന്നത്. പള്ളീൻ്റെ അകമാണിത്. പള്ളീൻ്റെ അകത്തുള്ള സെറ്റപ്പാണ് ഇത്. കണ്ടോ, മയിൽപ്പീലിയാണിത്. ഈ സാധാരണ നമ്മൾ അജ്മീറൊക്കെ പോയി കഴിഞ്ഞാൽ ദർഗയിലൊക്കെ കാണാം അങ്ങനത്തെ ഒരു മയിൽപ്പീലൊക്കെ ആളുകൾക്ക് ഇങ്ങനെ ആളുകളൊക്കെ വരുമ്പോൾ തലയിലൊക്കെ ഇങ്ങനെ വെച്ച് ഇങ്ങനെ കൊടുത്തിങ്ങനെ കാണുന്ന സംഭവം. ഇങ്ങനെ ഇവിടുന്ന് ഇവിടെ ഇറങ്ങാൻ പോണേ. കാരണം ഇവിടെ ഏകദേശം പള്ളിയിൽ നിസ്കാരം കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഏകദേശം 2 മണി ആ ഒരു അറൗണ്ട് സമയമാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ഇവിടുത്തെ ഏറ്റവും പ്രശസ്ത അഹമ്മദാബാദിലെ ഏറ്റവും വൺ ഓഫ് the best ആയിട്ടുള്ള അടിപൊളി സ്പോട്ട് എന്ന് പറഞ്ഞാൽ ജമാ മസ്ജിദ് എന്ന സ്ഥലമാണ്. നമ്മുടെ ഡൽഹിയിലെ ജുമാ മസ്ജിദിൻ്റെ അതേപോലെ തന്നെ ഇവിടെ ഉണ്ട് ഒരു ജമാ മസ്ജിദ്. ഇവിടുത്തെ അഹമ്മദാബാദിലെ ഏറ്റവും എന്താ പറയുക ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു സ്പോട്ടാണ് ഈ ജമാ മസ്ജിദ് എന്ന് പറയുമ്പോൾ നേരെ ജമാ മസ്ജിദിൻ്റെ അങ്ങോട്ട് പോവാ, അതിൻ്റെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ജുമാ മസ്ജിദിലേക്ക് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ശരിക്കും വേണമെന്നുണ്ടെങ്കിൽ ഓട്ടോ ഉണ്ട്, കാരണം ബസ്സില്ല, ബസ് സർവീസ് ഇല്ല. കാരണം എന്താ വെച്ചാൽ ഒരു ഗല്ലിയിലൂടെയാണ് സംഭവം ഈ ഒരു വേ വരുന്നത് ജമാ മസ്ജിദിലേക്ക്. പക്ഷേ ഓട്ടോ ഉണ്ട് ഇവിടുന്ന് അങ്ങോട്ട് ഏകദേശം 150 രൂപയാണ് വരുന്നത്. നമുക്ക് ഇവിടെ നടക്കാനാണെന്നുണ്ടെങ്കിൽ വെറും എത്രയേ ഉള്ളൂ എന്ന് വെച്ചാൽ ഇവിടെ നടക്കാനാണെങ്കിൽ നമുക്ക് വെറും 1.5 കിലോമീറ്റർ വെറുതെ നടക്കാനുള്ളൂ. അതായത് 1.5 കിലോമീറ്റർ നമ്മൾ നടന്ന് കാണാനാണ് ഏറ്റവും ബെറ്റർ. കാരണം വെച്ചാൽ നടന്ന് കാണുമ്പോൾ വെച്ചാൽ നമുക്ക് ഇവിടുത്തെ ഒരേ ലോക്കലായിട്ടുള്ള സ്ട്രീറ്റ് കാര്യങ്ങളെല്ലാം നമുക്ക് കാണാൻ വേണ്ടി കഴിയും. നേരെ മറിച്ച് നമ്മൾ ഓട്ടോ വിളിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രക്കൊരു എക്സ്പീരിയൻസ് കിട്ടില്ല. അത് മാത്രമല്ല ഓട്ടോ കൊടുക്കാൻ 150 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അത് നമുക്ക് വേറെ എന്തെങ്കിലും ഫുഡിനോ വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്കായിട്ട് നമ്മൾ യൂസ് ചെയ്യുകയും ചെയ്യാം. ഇതാണ് ഇവിടെ നമ്മളങ്ങോട്ടുള്ള ഈ സ്ട്രീറ്റ് വരുന്നത്. നല്ല അടിപൊളി സ്ട്രീറ്റ് ആട്ടോ. ഇവിടുത്തെ ഫുള്ള് പഴയ രീതിയിലുള്ള കെട്ടിടങ്ങൾ, അതേപോലെ എന്താ പറയുക പഴയ വീടുകൾ, പഴയ ആൾക്കാർ, പഴയ ഷോപ്പുകൾ, നല്ല ഭംഗിയുള്ള റൂട്ടാണിത്. അപ്പോൾ മാക്സിമം എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു വഴിക്കൊക്കെ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ഉള്ള സ്പേസ് ആണെന്നുണ്ടെങ്കിൽ മാക്സിമം നടന്ന് പോകാൻ വേണ്ടി ശ്രമിക്കുക, അതാണ് ഏറ്റവും ബെറ്റർ. ആ 150 രൂപ നമ്മൾ ഫുഡിന് എന്തെങ്കിലും ഫുഡോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുക. മാത്രമല്ല ഫുഡിൻ്റെ എന്നല്ല, ഒരു 150 രൂപേൻ്റെ എന്നുള്ള മാത്രമല്ല കേട്ടോ. കാരണം വെച്ചാൽ ഇങ്ങനെ നടന്നു പോണതാണ് ഏറ്റവും ബെറ്റർ. അതാകുമ്പോൾ നമ്മൾ കുറേ കാഴ്ചകൾ കാണാൻ വേണ്ടി സാധിക്കും നമുക്ക്. അത് കണ്ടില്ലേ, അതാണ് സ്ട്രീറ്റ് വരുന്നത്.
കണ്ടോ, പല പഴയ വീട്, പഴയ കെട്ടിടങ്ങൾ, നല്ല രസമാണ് ഈ റൂട്ടൊക്കെ. ഫുള്ളൊരു എസ്തെറ്റിക് വൈബ്സ് ആണ് ഇവിടെ മൊത്തത്തിൽ. കണ്ടാ, ഫുള്ള് പുരാതന കാലം പോലത്തെ പഴയ ഒരു local setup, local connections, local വീടുകൾ ഇതൊക്കെ കണ്ടാ. ഇവിടുത്തെ ഓരോ വീടുകളെ ഫ്രെയിമും ഭയങ്കര ഡിഫറൻസ് ആണ്. നല്ല രസം നോക്കി, ഒക്കെ ഫുള്ള് പഴയ പഴയ വീടുകൾ അവിടെ മൊത്തമല്ലേ, പഴയ ഒരു സ്ട്രീറ്റ്. അതൊക്കെ നമ്മളെ അഹമ്മദാബാദ് മാർക്കറ്റാണ് കേട്ടോ. അതൊക്കെ ഡ്രൈ ഫ്രൂട്ട്സ് ആണിത്. നമ്മുടെ നെല്ലിക്കല്ലേ, നെല്ലിക്കയാണിത്. ഇതാണ് ഇവിടെ അഹമ്മദാബാദ് മാർക്കറ്റ് വരുന്നത്, ബസാർ. നമ്മളതേപോലെ ഡൽഹിയിലൊക്കെ അതേപോലെ തന്നെ എല്ലാ സാധനം കിട്ടുന്ന ഒരു മാർക്കറ്റാട്ടോ. എന്താ പേഴ്സ്, അതേപോലെ തന്നെ വാച്ച്, ചെരുപ്പ്, ഷൂവ്, ഇതൊക്കെ നടന്ന് കാണണം ശരിക്കും. അല്ലാണ്ട് നമ്മൾ ഓട്ടോയിലൊക്കെ പോയിട്ടൊരു കാര്യമില്ല, നമുക്കൊരു കറക്റ്റ് ആയിട്ടുള്ളൊരു ഐഡിയ കിട്ടൂല. ഇതൊക്കെ നടന്ന് കാണാം. ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ആണെങ്കിൽ ജസ്റ്റ് നടക്കുക. ചിലപ്പോ ഒരു 10-20 മിനിറ്റ് ഒക്കെ നടക്കേണ്ടതുണ്ടാവും, പക്ഷെ നടന്ന് കാണാൻ ശ്രമിക്കുക. അഹമ്മദാബാദ് മാർക്കറ്റിന്റെ അടുത്താണ് ഇതാ. ഈ മാർക്കറ്റിന്റെ സൈഡിൽ തന്നെയാണ് നമ്മളെന്ത് ജമാ മസ്ജിദ് വരുന്നത്. ഇതാണ് ജമാ മസ്ജിദ്, ഇതാണ് മസ്ജിദ് വരുന്നത്. ഇവിടെ ചെരുപ്പ് കാര്യങ്ങളൊക്കെ, ഇവിടെ ഷൂ ഒക്കെ ആണെങ്കിൽ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ കീപ്പ് ചെയ്ത് നോക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ റിസ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, സാധനം എവിടെയെങ്കിലൊക്കെ കീപ്പ് ചെയ്യാം. നമുക്ക് ഏതായാലും ഇത് ഷൂ ഒക്കെ അയച്ചിട്ട് ഉള്ളിൽ പോയോക്കട്ടെ. ഇതിന് എൻട്രൻസ് ആണിത്. ഷൂ ഒക്കെ ഇവിടെ അയച്ചു വെക്കാനുള്ള സൗകര്യം ഉണ്ട്. അയച്ച് വെച്ചിട്ട് നേരെ കയറുക. ഇതാണ് അഹമ്മദാബാദിലെ ജമാ മസ്ജിദ് വരുന്നത്. നമ്മളെ സെയിം നമ്മളെ ഡൽഹിയിലെ ജുമാ മസ്ജിദ് ഇല്ലേ, അതേപോലത്തെ ഒരു മസ്ജിദ് കേട്ടോ. അടിപൊളിയാണിത്. പക്ഷെ രണ്ടും രണ്ടും ഡിഫറൻസ് ആണ്. ഡൽഹിയിലെ മസ്ജിദ് പറഞ്ഞാൽ വേറെ ഡിഫറൻസ് ആണ്, ഇത് വേറെയാണ്. ഡൽഹിയിലെ മസ്ജിദ് പറഞ്ഞാൽ അത്യാവശ്യം നല്ല മിനാരൊക്കെ അത്യാവശ്യം നല്ല ടോപ്പായിട്ടുള്ളതല്ലേ, ഇത് അത്ര ഇതില്ല. പക്ഷെ അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങളുണ്ട്. ഇവിടെ ദാ വലിയ ഉളുവുണ്ട്, ഉളു എടുക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ. ഇവിടുന്ന് ഉളു എടുക്കുക, ഉളു എടുക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ അത് അവിടെ ഉണ്ട്. ഒരു എസ്തെറ്റിക് ലുക്കാട്ടോ പള്ളിയൊക്കെ. കണ്ടോ?
أعوذ بالله من الشيطان الرجيم. بسم الله. أسرى بعبده ليلا من المسجد الحرام إلى المسجد الأقصى.
അതുപോലെ പള്ളി ജമാ മസ്ജിദിന്ന് പള്ളി പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് ഇറങ്ങാം കേട്ടോ. ഇവിടെ ഇറങ്ങിയിട്ട് ഇനി അടുത്ത സ്പോട്ട് നോക്കണം നമുക്ക്. അടുത്ത സ്പോട്ടിലേക്ക് പോവാം.
ഗൈസ്, അങ്ങനെ നമ്മളിപ്പോ അഹമ്മദാബാദ് ബസ് സ്റ്റാൻഡിന്റെ അടുത്താണുള്ളത്. നമ്മൾ ഇവിടുന്ന് ഡബിൾ ഡെക്കർ ബസ് കയറിയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇവിടെ സിറ്റിയോട് ജസ്റ്റ് ചെറിയ റൈഡ് പോകാനുള്ള ചെറിയ പ്ലാനിലാണ്. നമ്മൾ ഏകദേശം ആ ജമാ മസ്ജിദ് കഴിഞ്ഞ് നേരെ ഇവിടെ വന്ന് റൂം പോയി ജസ്റ്റ് ഫുഡൊക്കെ ഒന്ന് കഴിച്ചിട്ട് നേരെ ഇങ്ങോട്ട് ഇറങ്ങി. അപ്പോൾ സമയം ഏകദേശം ഒരു 5:30 ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ബസ് കയറിയിട്ട് ബാക്കി കാഴ്ച കാണാം. ഇവിടെ കണ്ടൊരു സെറ്റപ്പാണ് ഇത്. ഈ QR കോഡില്ലേ, ഈ QR code scan ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബസ്സിന്റെ ടൈമും കാര്യങ്ങളൊക്കെ ഇവിടെ കറക്റ്റായിട്ട് കാണാം. സംഭവം നല്ലൊരു ഓപ്ഷനാണിത്. ശരിക്കും നമ്മുടെ നാട്ടിലേക്ക് ഈ ഒരു ഫെസിലിറ്റീസ് ശരിക്കും വരണതൊക്കെ. ഇത് നമ്മൾ ഡബിൾ ഡെക്കർ ബസ് വന്നിട്ടുണ്ട്. നമ്മളിതിലേക്ക് കയറാനുള്ള പരിപാടിയിലാണ്. കുറേ സമയത്തിന് ശേഷം ഇതാ ഇപ്പോഴാണ് വണ്ടി എത്തിയത്. ഏകദേശം നമ്മളൊരു 10-25 മിനിറ്റിലധികം അവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇതിൽ കയറി നോക്കട്ടോ. ആ ഇതാണ് ഇതിന്റെ ഉൾ സൈഡ് വരുന്നത്. ഇതിലും കയറി പോവാ തോന്നുന്നുണ്ട്. യെസ്, ഇതിലും കയറി പോവാ. കൊള്ളാം, ഇഷ്ടപ്പെട്ടു. നമ്മളെ ബസ്സിന്റെ ഒരു ഷേപ്പ് ഇങ്ങനെയാണ് വരുന്നത്. ഇത് സെക്കൻഡ് ഫ്ലോർ ആണ് വരുന്നത്. ഇതിന് നേരെ ഇവിടെ അടിയിൽ ഫസ്റ്റ് ഫ്ലോർ. ഫസ്റ്റ് ഫ്ലോർ ഇത് എങ്ങനെയാണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ മേലെ കയറി പോകാനുള്ള കോണി, അതേപോലെ തന്നെ ബാക്ക് സൈഡിലും ഉണ്ട് കേട്ടോ. അവിടെയുണ്ട് കോണി കയറി പോകാനുള്ള ഉണ്ട്. നമ്മൾ ജസ്റ്റ് സിറ്റിൻ്റെ ഉള്ളിൽ കൂടെ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ ജസ്റ്റ് ഒരു 15 രൂപ ടിക്കറ്റ് എടുത്താണ്. ഇവിടെ കംപ്ലീറ്റ് AC ആണ് കേട്ടോ ബസ് വരുന്നത്. അപ്പോൾ രണ്ടാൾ കൂടി ഉണ്ടായിട്ടോ കറക്റ്റ് സ്റ്റോപ്പ് ആയപ്പോ ഞാനിവിടെ കറക്റ്റ് സ്റ്റോപ്പിൽ ഇറങ്ങി. ഇവിടെ അതിൽ ഒരുത്തൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരുത്തൻ കറക്റ്റ് ബാക്ക് പോയിട്ടാ നിൽക്കുന്നതാ. അപ്പൊ അവിടെ കൊണ്ടുപോയി നിർത്തിയതാ വരുന്നുണ്ട് രണ്ടുതാ. അയ്യോ, അപ്പൊ നമ്മളിതാ ഡബിൾ ഡെക്കർ ഇത് ബസ്സിൽ നിന്ന് ഇറങ്ങി. ഇനി നമുക്ക് ഇവിടുന്ന് ബസ് നമുക്കുള്ള ട്രെയിൻ എപ്പോഴാന്ന് വെച്ചാല് നമുക്ക് ഏകദേശം നമുക്കുള്ള ട്രെയിന് ഏകദേശം ഇവിടുന്ന് 7:30 ട്രെയിന്. അപ്പൊ ഞാൻ അതിന് ഇവിടുന്ന് കേറി പോകണം നമുക്ക്. ഗൈസ്, അപ്പൊ ഞങ്ങള് റൂമൊക്കെ പൂട്ടിയത് അഹമ്മദാബാദിൽ നിന്ന് വിട പറയാൻ പോവുകയാണ്. അങ്ങനെ നമ്മള് ഇനിയിപ്പോ ഇവിടുത്തെ എന്താ പറയാ നമ്മളെ ചാവിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നേരെ ഇവിടുന്ന് നേരെ രാജസ്ഥാൻ വെച്ച് പിടിക്കുകയാണ്. രാജസ്ഥാനിൽ നേരെ ജയ്പൂരിലേക്കാണ് നമ്മൾ പോകാൻ പോണത്. ജയ്പൂരിൽ നമ്മൾ ട്രെയിൻ എന്ന് പറഞ്ഞാൽ ഏകദേശം 8:30 ആകുമ്പോൾ അഹമ്മദാബാദിൽ എടുത്തിട്ട് ഏകദേശം രാവിലെ ഒരു 5-5:30 ആകുമ്പോൾ നേരെ നമ്മള് ജയ്പൂർ എത്തും. ജയ്പൂരില്ലേ?
അല്ല,
സോറി ഗൈസ്, ജോധ്പൂർ മാറിപ്പോയതാണ്. ജോധ്പൂരിലെത്തും നമ്മള്. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ ഇവിടെ നേരെ നമ്മൾ ഇവിടുന്ന് നമ്മളെ ഹജ്ജോസിന്ന് ഇവിടുന്ന് നമ്മളെ റൂം വെക്കേറ്റ് ചെയ്ത് ഇവിടുന്ന് ഇറങ്ങണാണ്. ഇവിടെ നമ്മളെ പ്രൂഫും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടായിരുന്നു. കിട്ടിയോടാ?
503 हमारा आधार है ना, तो मेरा आधार है. നമ്മുടെ ആധാറും പ്രൂഫൊക്കെ കാണിച്ചു കൊടുത്തിട്ട് വേണം നമ്മൾ കയറാൻ. അപ്പോൾ നമ്മൾ ഒരു ഒറിജിനൽ ആയിട്ട് ഇവിടെ എന്തായാലും നമ്മൾ കൊടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഡോക്യുമെന്റ്സ് ആയിട്ടുള്ള ഒരു എന്താ പറയുക, ഇത് കൊടുക്കണം. Okay, thank you. 503. അതായത് ഡോക്യുമെന്റ്സ് എന്തെങ്കിലും ഒന്ന് വേണം. ഇപ്പോൾ 503-ൽ നമ്മൾ എന്തേ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ എൻ്റെ ആധാർ കൊടുത്തിട്ടുണ്ടായി. സോ ആധാർ കിട്ടിയിട്ടുണ്ട്. ഗുജറാത്ത് ഹജ്ജ് ഹൗസിൽ നമ്മൾ താമസിച്ചതിൻ്റെ റെസിപ്റ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. കണ്ടോ, ടോട്ടൽ നമ്മൾ 300 രൂപ. നമ്മൾ മൂന്നാളെ ഉണ്ടായിരുന്നു. സോ 300 രൂപ ഉണ്ടായി. നിങ്ങൾ ഒരാളാണെന്നുണ്ടെങ്കിൽ വെറും 100 രൂപ മാത്രമേ ഉണ്ടാവുള്ളൂ. Okay, thank you bro. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ ഇറങ്ങുന്നതാണ്. ഇനി നേരെ റെയിൽവേയിലേക്ക്. നമ്മൾ ഇവിടുന്ന് കയറി നമുക്ക് എന്താണെന്നറിയില്ല, എല്ലാ സീറ്റിലും എല്ലാ സ്റ്റേഷനിലും നമുക്ക് എന്ത് ചെയ്യണ്ടേ, എല്ലായിടത്തും നമുക്ക് സീറ്റ് കറക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് അല്ലേ? സീറ്റ് കിട്ടാത്ത ഒരു ഏരിയ ഇല്ല, എല്ലായിടത്തും നമുക്ക് കറക്റ്റ് സീറ്റ് കിട്ടിയിട്ടുണ്ട്.
സിനാനി രണ്ട് താത്തമാരെ കിട്ടിയാണ്.
ഇനി നാളെ രാവിലെ 5:30-ക്ക് കാണാം. അപ്പൊ ബാക്കി ബൈ. നമ്മളിപ്പോ നമ്മൾ ട്രെയിനിൽ കയറിയപ്പോ ബോറടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഒരു ചേട്ടനെ കണ്ടു. ചേട്ടാ, യെസ് ചേട്ടാ അടിപൊളിയായിട്ട് സംസാരിക്കണം മലയാളം.
നമ്മളെ നാടുകാരി, ഇവിടെ നമ്മളെ നാടുകാരി, നമ്മളെ നാടുകാരിണ്ട് ഇവിടെ പാൽഘാട്ട്, എറണാകുളം, കാലിക്കട്ട്.
पता है, फिर भी आप परेशान कर रहे हो। हमारा क्या गिलास गिनती से आता है, हमको हिसाब देना पड़ता है। बात तो वो पड़ रही है ना।
ఏను కూర్చోండి, మీరు ఏం చెప్పండి తెలుగు, మీరు బాగుండి చెప్పినారా?
ഇനി മലയാളം.
മലയാളം നമ്മളെ അടുത്ത മലയാളം. എന്താടാ ചേട്ടാ, എന്താടാ നിങ്ങൾ ഊണ് കഞ്ഞു? ആ വെള്ളം വെള്ളം വെള്ളം.
അടിപൊളി.
നമ്മളെ പാൽഘാട്ടിൽ നിറയെ പേരുണ്ട്. ബനാന ചിപ്സ് ഉണ്ടല്ലേ, ഇയാൾ നമ്മൾ ഇത്ര വരുമ്പോൾ 1 കിലോ 2 കിലോ ചിപ്സ് കൊണ്ടുവരും. നേന്ത്രപ്പഴം.
നേന്ത്രപ്പഴം.
ആ.